ശങ്കരപാദാരവിന്ദങ്ങൾ ചൂടിയ ഭസ്മാർജിതമാമീ മണ്ണിൽ എന്നും.
നമസ്തേ, ഞാൻ harigovindannamboothiri, പുതുമന ഇല്ലം, കാഞ്ഞങ്ങാട്. ഇന്ന് ഞാൻ ശാന്തി ചെയ്തുകൊണ്ടിരിക്കുന്ന muthaliyarmadom മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. muthaliyarmadom മഹാദേവ ക്ഷേത്രം എന്ന് പേരുണ്ടെങ്കിലും പൂർവികമായിട്ട് ഇതൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നു. ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഇവിടെ ഒരു ശിവപ്രതിഷ്ഠ വരികയും പിന്നീട് ഇത് മഹാദേവ ക്ഷേത്രമായിട്ട് അറിയപ്പെടുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൽ തന്നെ യോഗീശ്വരനായി ആരാധിക്കുന്ന മുതലിയാർ ഉപാസിച്ചുകൊണ്ടിരുന്ന വിഷ്ണുവിനെയാണ് ഇവിടെ വിഷ്ണുവാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഇവിടുത്തെ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ എനിക്ക് തോന്നുന്നു ഭാരതത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. ഒരേ പീഠത്തിൽ തന്നെ ശ്രീകൃഷ്ണസ്വാമിയും മഹാവിഷ്ണുവും കൂടിയിരിക്കുന്നു. സന്താനഗോപാലം ഭാഗത്തിലാണ് കൃഷ്ണനും വിഷ്ണുവും ചേർന്ന് ഇരിക്കുന്ന ഒരു കഥയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ സന്താന ദുഃഖമുള്ളവർക്ക് ഏക ആശ്രയമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. നിരവധി ഭക്തജനങ്ങൾക്ക് സന്താന ദുഃഖങ്ങളുണ്ടാകുമ്പോൾ ഇവിടുത്തെ വിഷ്ണുവിനെ ആശ്രയിക്കുന്നത് വളരെ ഉത്തമമാണ്. സന്താന ദുഃഖം എന്ന് പറയുമ്പോൾ സന്താനങ്ങൾ ഇല്ലാത്ത ദുഃഖം എന്ന് മാത്രമല്ല, സന്താനങ്ങൾക്കുണ്ടാവുന്ന പ്രയാസങ്ങളിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും സങ്കടങ്ങളുണ്ടാവുമ്പോൾ ആ ദുഃഖത്തിനും മുതലിയാർമഠത്ത് മഹാവിഷ്ണുവിനെയും ശ്രീകൃഷ്ണസ്വാമിയെയും ആശ്രയിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ ക്ഷേത്രത്തിൽ മഹാദേവൻ തന്നെ രണ്ട് ഭാവത്തിലാണ് പ്രതിഷ്ഠ. ശിവനായിട്ടും രുദ്രനായിട്ടും ആരാധിക്കും. പ്രദോഷത്തിന് മഹാദേവന് പ്രത്യേക പൂജകളും ശിവരാത്രിക്ക് രുദ്രന് പ്രത്യേക പൂജകളും നടത്തി വരുന്നു. വിഷ്ണു ഭഗവാന് എല്ലാ മാസത്തിലും തിരുവോണം നാളിൽ വിഷ്ണു പൂജയും ചെയ്തു വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ മഹാദേവൻ തന്നെ രണ്ട് ഭാവത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. ഒന്ന് ശിവനായിട്ടും ഒന്ന് രുദ്രനായിട്ടും. എല്ലാ മാസത്തിലും പ്രദോഷം ശിവ ഭഗവാന് പ്രത്യേകം ധാരയും പ്രദോഷ പൂജയും നടത്തി വരുന്നു. രുദ്രഭഗവാന് ശിവരാത്രി ദിനങ്ങളിൽ അഭിഷേകം, ധാര, മഹാരുദ്രാഭിഷേകം തുടങ്ങിയ വഴിപാടുകളും വിശേഷമായിട്ട് നടത്തി വരാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തോടു കൂടി ഒരു അരുവി ചേർന്ന് ഒഴുകി പോകുന്നുണ്ട്. കൂടാതെ വിഷ്ണു ഭഗവാനും മഹാദേവനും ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ട് തന്നെ പിതൃക്കൾക്ക് മുക്തി ഉണ്ടാവാൻ വളരെ പ്രാധാന്യമാണ്. എല്ലാ കർക്കിടക മാസത്തിലെ വാവിനും ധാരാളം ഭക്തജനങ്ങളിവിടെ പിതൃതർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് വരാറുണ്ട്. ശിവരാത്രിക്കും പിതൃതർപ്പണങ്ങളിവിടെ നടത്തി വരാറുണ്ട്. എല്ലാ മാസത്തിലും തിരുവോണ നക്ഷത്രത്തിൽ വിഷ്ണു ഭഗവാന് വിശേഷാൽ പൂജകൾ നടത്തി വരുന്നു. കൂടാതെ അഷ്ടമിരോഹിണിക്ക് അവതാര പൂജയും കൃഷ്ണന് നടത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് വൃശ്ചിക മാസം തുടങ്ങി മണ്ഡലമാസത്തിലെ നാൽപ്പത്തൊന്ന് ദിവസം ഈ മൂന്ന് ദേവതകൾക്കും വിഷ്ണു ഭഗവാനും കൃഷ്ണനും രുദ്രൻ മഹാദേവൻ എന്ന എല്ലാ സങ്കല്പങ്ങൾക്കും തന്നെ പഞ്ചാഭിഷേകം, പാല്, എണ്ണ, കരിക്ക്, കളഭം, ഭസ്മം ഇങ്ങനെയുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം നടത്തി വരാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടും കൂടിയാണത്. എല്ലാ മാസത്തിലെയും തിരുവോണം നാളിൽ മഹാവിഷ്ണുവിന് വിശേഷാൽ പൂജ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് നടത്തി വരാറ്. അഷ്ടമിരോഹിണിയും ഇവിടെ കൃഷ്ണന് വളരെ വിശേഷമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇരിങ്ങാലക്കുട കാവനാട് മനയ്ക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അവകാശം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മൂന്ന് വെള്ളിയാഴ്ച ബ്രഹ്മശ്രീ കാവനാട് മന പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തി. മഹാദേവനും രുദ്രഭഗവാനും വിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണസ്വാമിയും കുടിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ സങ്കടങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമായി ഈ ക്ഷേത്ര ദർശനം നടത്താൻ എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുണ്യമീ ഭൂമി. വെങ്കിടാചലപതി പവനപുരന്ദര രുദ്രപാർവതീ ഭാവം.